ഹലോ ഗൈസ്, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു വിരുന്നൊരുക്കി ചെത്തുകൾ വാങ്ങിച്ചു. ആൻഡ് അതിൻ്റെ ഒപ്പം തന്നെ bread, chicken parts curry and പൊടിമീൻ റോസ്റ്റ്. അത് ഫ്രണ്ടിൻ്റെ അമ്മ റോസ്റ്റ് ചെയ്തു ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ലാഭിച്ചു. ഇല്ല, ആം, ഞങ്ങളെപ്പോഴും പുറത്തുനിന്ന് പോയി പുറത്ത് പോയി പോയി കഴിഞ്ഞാൽ എന്തായാലും മന്തി, അതിന് ആ, അത് വിട്ടൊരു കളിയില്ല. അതുകൊണ്ട് different type of vibing set ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തത്. ചെത്ത് കള്ള് ആ കുഴപ്പമില്ല. ഇവിടെ വൈപ്പിനിൽ ഞങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത് എന്താ കിട്ടാത്തെ? ഇവിടം സ്വർഗമാണ്. ആ കൊള്ളാം. ആ, ഞങ്ങൾക്ക് ആ, എത്രയാ, നാല് ഗ്ലാസ് ഓഫ് ചെത്തുകള്ള് റൗണ്ട് കറക്കി കറക്കി ആ നാല് ഗ്ലാ ഗ്ലാ- നാല് ഗ്ലാസ് വെച്ച് കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. എന്നാലും കുഴപ്പമില്ല. അതിനുശേഷം ഞങ്ങൾ വിജയുടെ തെറി മൂവി കണ്ടു. Super star.